നമസ്കാരം. സീതാ ദുഃഖത്തിന്റെ ആഴങ്ങളെ ഭൂമിയുടെ തന്നെ വേദനകളാക്കി പരിവർത്തിപ്പിക്കുന്ന കവിത, ശ്രീ പുതുശ്ശേരി രാമചന്ദ്രന്റെ പാവക്കൂത്ത്. അഗ്നിയിലൂടെ മാത്രം സഞ്ചരിച്ചവൾ ഞാനേതഗ്നിയിലിനി ആത്മശുദ്ധി തേടേണ്ടു രാമാ. ഏഴുനാവാലും എന്നെ ദംശിച്ചു തളർന്നഗ്നി വീണതാണ്, ഇനിയേതു ശുദ്ധിയോ പരീക്ഷിപ്പിൻ, ഇനിയും പരീക്ഷിപ്പിൻ. അഗ്നിജാരമായി പോമേ, ഇടിമിന്നലായി പൊട്ടിച്ചിതറിപ്പോമേ സൂര്യൻ. ഞാൻ ശപിക്കില്ല, സർവം സഹതന്മകളല്ലോ സീത. ശുദ്ധരിൽ ശുദ്ധൻ രാമനെന്നറിയുന്നോർ ആര്യധർമ്മത്തിൻ വഴിമാറി സഞ്ചരിക്കാത്ത വീരശൂരനാം ജിതേന്ദ്രിയൻ എൻ പ്രിയതമൻ. കളിയായി പോലും പൊളിവാക്കുരിയാടിയിടാത്തോൻ, പരനാരിയെ സ്വപ്നത്തിലുമേ ദർശിക്കാത്തോൻ, കാമജ വ്യസനങ്ങളൊന്നുമേശാത്ത സത്യകാമനെ കൊടും കാട്ടിലേക്കയച്ചവരാരെ? രാക്ഷസർ വാഴും ദണ്ഡകാരണ്യത്തിലാവട്ടെ രാമനു വനവാസമെന്നതാരുടെ ബുദ്ധി? രുദിതാനുസാരിയാം കവി ഈ ദയനീയ ദുരിതങ്ങൾ ഒന്നൊന്നായി പകർത്തി പാടിക്കേൾക്കേ, നാളെ മറ്റൊരു കവി പാടിടാം രാമായണം. ജീവിതം ഒരു പാവക്കൂത്തിന്റെ പാടാന്തരം. കുലർവില്ലുമായി ഇടിമിന്നലായി ആ ദണ്ഡകവനമാകെ നീ കത്തിച്ചുലച്ചു പായുന്ന നാളിൽ നാഥാ നിൻ തൃക്കാലടി പറ്റിയന്നൊഴുകിയൊരേകവേണിയാം കാട്ടുപുഴയെ മറന്നുവോ? ഋതുവായത് പോലും ഭർതൃഗേഹത്തിൽ വച്ചാണതു നാളിൽ ഞാൻ പൊട്ടിക്കരഞ്ഞതോർക്കും നീലേ. മൈഥിലി മനോഹരി ഇന്നു നീ തഴുകിയന്മയ്യാകെ കുളിർ കോരിച്ചൊരിഞ്ഞതോർമ്മിക്കുന്നേ.
പെറ്റുവീണപ്പോൾ തന്നെ ഭൂമിയിൽ ഉപേക്ഷിക്കപ്പെട്ടവൾ, ജനകനാലെടുത്തു വളർത്തവൾ, ഋതുവായിടും മുൻപ് രാജന്യകുമാരന്റെ ദൃഢബാഹുക്കൾക്കുള്ളിലായി സമർപ്പിക്കപ്പെട്ടവൾ, പ്രാണനും തൃണമാക്കി ചാരിത്ര്യം സംരക്ഷിച്ചു. പ്രാണനാഥന്റെ സന്ദേഹാഗ്നിയിലുരുകിയോൾ അഗ്നിശുദ്ധയായെന്നു മടങ്ങി വന്നെന്നാലും ഗർഭവാർത്തയാൽ വീണ്ടും പരിത്യക്തയായുള്ളോൾ. ഇനി ഏതഗ്നിയിലാണ് ആത്മശുദ്ധി എന്നാഥ, ഇനി ഏതാഹവനിലാഗ്നിയിലുരുകേണ്ടു? ഒരു പുത്രനു വേണ്ടി യാഗം ചെയ്തതാണച്ഛൻ, ഇരുപുത്രഗർഭത്തെ ത്യാഗം ചെയ്യുകയോ പുത്രൻ. പെണ്ണ് കണ്ണീരും കൊണ്ട് പിറന്നോൾ ഇവൾക്കുണ്ടോ മണ്ണടിവോളം മണ്ണിലിത്തിരി മനസ്വാസ്ഥ്യം? കണ്ണീരും കൊണ്ടു പിറന്നോൾ ഇവൾക്കുണ്ടോ മണ്ണടിവോളം മണ്ണിലിത്തിരി മനസ്വാസ്ഥ്യം? നന്ദി.